Kozhikode പന്തീരങ്കാവിന് സമീപം കൈമ്പാലത്ത് ബസ്സിനടിയിലേക്ക് തെറിച്ചു വീണ ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. പുത്തൂർ മഠത്തിന് സമീപം ഇല്ലത്ത് താഴം വീട്ടിൽ സുരേഷാണ് മരിച്ചത്. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. പെരുമണ്ണയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ്സിനടിയിലേക്ക് ബൈക്ക് തെറിച്ചു വീഴുകയായിരുന്നു. മാങ്കാവ് ഭാഗത്തു നിന്നും പന്തീരങ്കാവ് ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് ബസ്സിനടിയിലേക്ക് വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഈസ്റ്റ് കൈമ്പാലത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. ബസ്സിനടിയിലേക്ക് വീണ സുരേഷിന്റെ ദേഹത്തിലൂടെ പിൻചക്രങ്ങൾ കയറിയിറങ്ങിയാണ് മരണം സംഭവിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സുരേഷിന്റെ മരണം സംഭവസ്ഥലത്ത് നിന്ന് തന്നെ സ്ഥിരീകരിച്ചു. അപകടത്തെ തുടർന്ന് പന്തീരങ്കാവ് കോഴിക്കോട് റോഡിൽ ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. പന്തീരങ്കാവ് പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. അപകടത്തിൽ മരിച്ച സുരേഷ് കോഴിക്കോട്ടെ ഒരു ജ്വല്ലറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരാണ്. അപകട കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. News bureau, Kozhikode.